ഹാബിച്വൽ ഒഫൻഡേഴ്സ് എന്ന് പറയുന്ന ചില ആൾക്കാരുണ്ട്. അവരുടെ പേഴ്സണാലിറ്റിയിൽ തന്നെ ഉള്ള പ്രശ്നങ്ങളുണ്ടാവാം. Conduct disorders, O D O D Ds, അതുപോലെയുള്ള മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ. അതൊക്കെ മാനസിക പ്രശ്നം എന്ന് പറയുമ്പോൾ അവർക്ക് മാനസിക രോഗമാണ്, അപ്പോൾ അതുകൊണ്ട് ശിക്ഷയിൽ നിന്ന് മാറ്റി നിർത്തണം എന്നുള്ള അർത്ഥത്തിലല്ല, അവർക്ക് ആ രീതിയിലേ ചിന്തിക്കാൻ പറ്റുന്നുള്ളൂ, അവരുടെ ഇമ്പൾസിവിറ്റി കൊണ്ട് ആ രീതിയിലേ ചിന്തിക്കാൻ പറ്റുന്നുള്ളൂ എന്നുണ്ട്. ഇവർ പൊതുവെ ഹാബിച്വൽ ഒഫൻഡേഴ്സ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. കാര്യം അവർക്ക് ഒരു കാര്യം കണ്ടാൽ പ്രതികരണം പലപ്പോഴും അഗ്രസീവായിട്ടായിരിക്കും. വേറൊരാളുടെ പുറത്ത് റിവെഞ്ച് കൊണ്ട് നടന്ന് അത് എക്സിക്യൂട്ട് ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ വേറൊരാളുടെ ബുദ്ധിമുട്ടുകൾ കണ്ട് സന്തോഷം കണ്ടെത്തുന്നവരുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാർ പലപ്പോഴും ക്രിമിനൽ ആക്ടിവിറ്റീസിലോട്ട് റൂൾസ് അബൈഡ് ചെയ്ത് പോകാൻ അല്ലെങ്കിൽ ആ റൂൾസിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുകളുള്ളവരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ സ്വാഭാവികമായും എപ്പോഴും നിയമങ്ങൾ തെറ്റിക്കുകയും അവരുടെ ഭാഗത്തു നിന്ന് ക്രിമിനൽ ആക്ടിവിറ്റീസ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഒരു സാഹചര്യം കൊണ്ട് ഒരു ക്രൈം ചെയ്തു പോയി എന്ന് പറയുന്നവരും ഇന്ന് നമ്മുടെ ജയിലുകളിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് അവർക്ക് കൂടുതൽ ഭംഗിയായി എങ്ങനെ ആ ക്രൈം ചെയ്യാം എന്നുള്ളത് പഠിച്ചു വരികയാണ് ചെയ്യുന്നത്. അതിന് എൻ കിട്ടും, ഡെഫിനറ്റായിട്ടും കിട്ടും.
പറ്റിയ കൂട്ടുകാരെയൊക്കെ കിട്ടും.
പിന്നെ പലപ്പോഴും എന്തുകൊണ്ടായിരിക്കും ഈ ക്രൈമിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ ക്രൈം വീണ്ടും വീണ്ടും ചെയ്യാനുള്ള കാരണം എന്ന് പറയുമ്പോൾ ഈസി വേ ഔട്ടാണ്. കാര്യം നേരായ മാർഗത്തിൽ
നിയമങ്ങൾ പാലിച്ചോടാൻ ബുദ്ധിമുട്ടാണ്, വളഞ്ഞോടിയാൽ
എളുപ്പമാണ്, എളുപ്പം എത്തേണ്ടടുത്ത് എത്താൻ പറ്റും. പൈസ എല്ലാവരും പൈസ ഉണ്ടാക്കണം എന്നുള്ളതാണല്ലോ മേജറായിട്ട് കാണുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പം ഞാൻ അധ്വാനിച്ച് പണിയെടുത്ത് ജീവിച്ച് പൈസ ഉണ്ടാക്കിയാൽ എനിക്ക് ഇത്ര രൂപയേ കിട്ടുള്ളൂ, ഇത് വെച്ച് എൻ്റെ ജീവിത ചെലവുകൾ അല്ലെങ്കിൽ എൻ്റെ എക്സ്പെക്റ്റേഷൻ അനുസരിച്ചുള്ള ജീവിത ചെലവുകൾ മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ എൻ്റെ ജീവിത സാഹചര്യം കുറച്ചും കൂടെ താഴ്ന്ന നിലവാരത്തിലായിരിക്കും. അതേസമയം ഞാൻ കുറച്ച് ഇതിൻ്റെ ഇടയിൽ നിന്ന് കുറച്ച് എം ഡി എം എ കച്ചവടം നടത്തി, അല്ലെങ്കിൽ ഇതുപോലെയുള്ള പരിപാടികളൊക്കെ ഞാൻ ചെയ്താൽ
ഡോക്ടർമാർ വരെയാണ് ഇതിൻ്റെ ആൾക്കാരായിട്ട് മാറിയിട്ടുള്ളത്. അന്താരാഷ്ട്ര തലത്തിൽ വാർത്തയായിട്ടുള്ള സംഭവമാണ്. മാഡം അറിഞ്ഞു കാണും, അടുത്തിടയ്ക്ക് നമ്മുടെ തിരുവനന്തപുരത്ത് കണിയാപുരത്താണ് ഉണ്ടായത്.
ഡോക്ടേഴ്സിൻ്റെ ഇടയിൽ ഈസിലി ഈസിലി അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് കെമിക്കൽസ് ഉണ്ട് പലപ്പോഴും. ഇന്നും ഇന്നലെയൊന്നുമല്ല, എനിക്ക് തോന്നുന്നു വർഷങ്ങളായിട്ട് ഈ പറയുന്ന മെഡിസ് മെഡിസിൻസിനെ ലഹരിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരുപാട്, എല്ലാ ഡോക്ടർമാരെ അടച്ചു പറയുന്നതൊന്നുമല്ല, പക്ഷേ സാധ്യതകൾ കൂടെ അവൈലബിലിറ്റി കൂടുതലാണ്.
അല്ല, അവർക്ക് അതിനുള്ള സാധ്യതയുണ്ട്, അവരുടെ കയ്യിൽ സാധനങ്ങളുണ്ട്.
അപ്പം അതുകൊണ്ട് ഇത് പലപ്പോഴും നടക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ അവിടെ എല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത് എല്ലാവരും ഇതിനകത്തേക്ക് പോകുമോ? ഇല്ല. വൾണറബിലിറ്റി എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ വൾണറബിലിറ്റി നമുക്ക് ജനറ്റിക് വൾണറബിലിറ്റി ഉണ്ട്, സാഹചര്യങ്ങളുടെ വൾണറബിലിറ്റി ഉണ്ട്. ഇപ്പം ജനറ്റിക് വൾണറബിലിറ്റി ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു സാഹചര്യത്തിലെ വ്യത്യാസം മതി, ഇവരത് അതിലേക്ക് എത്തിപ്പെടും. മറ്റവർക്ക് കുറച്ചും കൂടെ ഡിഫിക്കൽട്ട്, റെസിസ്റ്റൻസ്.
ഒന്ന് തള്ളിയാൽ മതി, അല്ലെങ്കിൽ കൂട്ടുകാർ ചേർന്നൊന്ന് വലിച്ചാൽ മതി.
ആ അതെ അതെ മതി. ആ വലി കൂട്ടുകാരുടെ ഇടയിൽ നടക്കും. പിയർ ഗ്രൂപ്പ് ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത് ഭയങ്കര വലുതാണ്. ഇന്ന് നമ്മൾ ലഹരി ഉപയോഗിക്കുന്ന കുട്ടികളുടെ പ്രായം നോക്കിയാൽ പത്ത് വയസ്സ് പതിനൊന്ന് വയസ്സൊക്കെയാണ് ഏറ്റവും ആദ്യം ലഹരി ടേസ്റ്റ് ചെയ്ത് നോക്കുന്ന ഏറ്റവും കുറഞ്ഞ പ്രായം എന്ന് പറയുന്നത്
അടുത്തിടയ്ക്ക് എൻ്റെ വൈഫ് എന്നോട് പറഞ്ഞത്, ബസ്സിൽ വെച്ച് ഒരു അധ്യാപിക അവരോട് പറഞ്ഞത്, അവർ ടീച്ചറാണ്, ഹയർ സെക്കൻഡറി സ്കൂളിലെ, സംസ്ഥാനത്തെ വടക്കൻ കേരളത്തിലെ പ്രശസ്തമായ ഒരു സ്കൂളിലെ അധ്യാപികയാണ്. ഉച്ച കഴിഞ്ഞിട്ട് ക്ലാസ്സിൽ കുട്ടികളുടെ മുഖത്തോട്ട് നോക്കാൻ പറ്റില്ല, കണ്ണൊക്കെ തൂങ്ങിയാണ് ഇരിക്കുന്നത് മേലോട്ട്,
ആണ്. ഇത് വടക്കൻ കേരളത്തിലെ മാത്രമല്ല,
എന്തെങ്കിലും ചോദിക്കാൻ പേടിയാണ്. അല്ല, ഇത് വടക്കൻ കേരളത്തിലെ അനുഭവമായതുകൊണ്ട് ഞാനതങ്ങനെ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. തെക്കൻ കേരളത്തിലും അതൊക്കെ തന്നെയാണ് പലയിടത്തും ഉള്ളത്.
എല്ലായിടത്തും ഇത് തന്നെയാണ് അവസ്ഥ. ഒരു സ്ഥലത്ത് മാത്രമല്ല, ഒരു സ്ഥലത്ത് മാത്രമല്ല, ഒരു കാറ്റഗറിയിലുള്ള സ്കൂളുകളിൽ മാത്രമല്ല, ഇത് സമൂഹത്തിൽ ഒന്നടങ്കം ഇതുപോലെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇത് പുറത്ത് വരുന്നില്ല അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ് അതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പലപ്പോഴും കുട്ടികളെ ഇതുപോലെയുള്ള കാര്യങ്ങളിൽ പിടിക്കപ്പെട്ടാൽ പോലും ഒരു മാനുഷിക പരിഗണനയുടെ പുറത്ത്, അല്ലെങ്കിൽ അവർ ചെറിയ പ്രായമാണ്, ഒരു നർക്കോട്ടിക് കേസ് അവരുടെ തലയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് രക്ഷപ്പെടാനുള്ള സാഹചര്യമില്ല എന്നുള്ളതിൻ്റെ പേരിൽ പലപ്പോഴും കേസസ് ചാർജ് ചെയ്യാതെ ഇവരെ പറഞ്ഞ് മനസ്സിലാക്കി റീഹാബിലിറ്റേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരാനാണ് ശ്രമിക്കാറുള്ളത്. പക്ഷേ ഈ ശ്രമത്തിനകത്ത് കുട്ടികൾ മനസ്സുകൊണ്ട് വേണം എന്ന് വിചാരിച്ചാൽ പോലും പറ്റാത്ത വിധത്തിൽ ഇതിൻ്റെ പുറത്ത് നിൽക്കുന്ന ആൾക്കാർ ചങ്ങലയിട്ട് പൂട്ടിയിട്ടുണ്ടാവും.
ഊരിപ്പോകാൻ പറ്റില്ല.
പറ്റില്ല. ഇതിനെ ബ്രേക്ക് ചെയ്യാനാണ് നമ്മുടെ സിസ്റ്റം വിചാരിക്കേണ്ടുന്നത്. ഇത് ഒരാളും രണ്ടുപേരും വിചാരിച്ചാൽ, കാരണം നമുക്ക് കൃത്യമായിട്ട് ഇവിടെ തിരുവനന്തപുരത്തെ ഡ്രഗ് പോക്കറ്റ്സ് എവിടെയാണെന്ന് അറിയാത്ത മാധ്യമപ്രവർത്തകരുണ്ടോ? കൃത്യമായിട്ടറിയാം. ഇതിൻ്റെ ചാനൽ എന്താണെന്നറിയാം, എവിടെയാണിത് കച്ചവടം നടക്കുന്നതെന്നറിയാം, ആരാണ് ഇതിൻ്റെ കാരിയേഴ്സ് എന്നറിയാം. അങ്ങനെ ഒരാളെയെങ്കിലും അറിയാത്ത മാധ്യമപ്രവർത്തകർ നമ്മുടെ നാട്ടിലില്ല, തീർച്ചയായിട്ടുമുണ്ട്. പക്ഷേ ഈ ഒരാൾ വിചാരിച്ചാൽ, അല്ലെങ്കിൽ ഈ പറയുന്ന മാധ്യമപ്രവർത്തകർ മാത്രം വിചാരിച്ചാൽ ഇതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതിനൊരു സ്ട്രോങ് സിസ്റ്റം, അത് നമ്മുടെ ലോ ആൻഡ് ഓർഡറും സർക്കാരും സമൂഹവും ഈ സം ഈ ഇതിനെതിരെ പ്രതികരിക്കുന്നവനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റണം.
ഇത് ചൂണ്ടിക്കാണിക്കുന്നവനെ, ഇതിനെതിരെ തിരിയുന്നവനെ, അവനെ തകർക്കാനും അവനെ ഇല്ലാതാക്കാനും ഒരു വലിയ ശൃംഖലയുണ്ട്. അതിന് ശേഷിയുള്ള ശൃംഖല.
ഉണ്ട്.
ഒരുപക്ഷേ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിലെ ഭരണ സംവിധാനത്തെ പോലും, അതിനെപ്പോലും തകർക്കാൻ പറ്റുന്ന അതിലും വലിയ കണ്ണികൾ ഇവിടെയുണ്ട്.
അവിടെയാണ് ഞാൻ പറഞ്ഞത്, ഇതിനെയെല്ലാം നമ്മളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്ന ഒരു വലിയ സംവിധാനമാണ് പൈസ എന്ന് പറയുന്നത്, പവർ ആൻഡ് മണി. ഇപ്പം നമ്മൾ കുട്ടികളുടെ ബിഹേവിയർ നോക്കിയാലും അവർ പവറാണ് പലപ്പോഴും എടുക്കാൻ ശ്രമിക്കുന്നത്. അവരുടെ പവറെന്ന് പറയുന്നത് അവരുടെ കൂട്ടത്തിനകത്തുള്ള പത്ത് കുട്ടികളിൽ ഞാനാണ് കേമൻ എന്ന് കാണിക്കുക, അല്ലെങ്കിൽ ഞാൻ പറയുന്ന കളി നിങ്ങൾ കളിക്കണം എന്ന് പറയുന്നതാണ് അവൻ്റെ പവർ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു വലിയ രൂപം മാത്രമാണ് നമ്മൾ സമൂഹത്തിൽ കാണുന്നത്. പിന്നെ എന്ത് തെറ്റ് നീ ചെയ്താലും നിന്നെ ഞാൻ രക്ഷിച്ചോളാം എന്ന് പറയുന്ന ഒരു സംവിധാനവും കൂടെ നമുക്കുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ്?
പിന്നെ എല്ലാം തികഞ്ഞു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.